ദുഃഖകരമായ അഞ്ചാം രഹസ്യം ഈശോ മിശിഹായുടെ കുരിശുമരണമാണ്. പലപ്പോഴും കുരിശുമരണത്തിൻ്റെ ശാരീരികമായ ക്ലേശങ്ങളാണ് കൂടുതലായും പ്രാധാന്യം നൽകി കാണാറുള്ളത്. ശാരീരികമായ വേദനകൾ പോലെ തന്നെ തീവ്രമായിരുന്നു അവൻ്റെ മാനസിക വ്യഥകളും. തൻ്റേതല്ലാത്ത കുറ്റത്താൽ ഏറ്റവും അപഹസിക്കപ്പെട്ട് മാനസികമായി മുറിവേൽപ്പിക്കപ്പെട്ട് ഏകാഗിയായി ആര് ഒന്നും ആശ്വസിപ്പിക്കുവാനോ ചേർത്ത് പിടിക്കുവാനോ ഇല്ലാതെ അവൻ പിടഞ്ഞു തീരുകയാണ്. ക്രിസ്തു ഇന്നും കുരിശിലേറുന്നുണ്ട് നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ, ചിലപ്പോഴൊക്കെ നമ്മുടെ വീടിൻ്റെ തന്നെ അകത്തളങ്ങളിൽ, ചിലപ്പോൾ ഒരു പ്രാവശ്യമല്ല പലതവണ നമ്മുടെയൊക്കെ ചുറ്റുമുള്ളവരും കൂടെയുള്ളവരുമൊക്കെ ഇതുപോലെ കുരിശിലേറി നിൽക്കുന്നുണ്ടാവാം. അല്പം കൂടെ കരുണ അവരർഹിക്കുന്നുണ്ട് കേട്ടോ. ഒരു പക്ഷേ അവർക്ക് ലഭിക്കാവുന്ന ഈ ദാഹജലമെന്ന് പറയുക നാം കൊടുക്കുന്ന ഈ കരുണ മാത്രമായിരിക്കും. നമ്മുടെയൊക്കെ ജീവിത മേഖലയിൽ നാമൊക്കെ ധരിക്കുന്ന കുരിശും വരയ്ക്കുന്ന കുരിശുമൊക്കെ ജീവിത കുരിശുകളായിട്ട് മാറുമ്പോൾ അവയെ തിരുക്കുരിശാക്കി മാറ്റുവാൻ ക്രിസ്തുവിൻ്റെ ചാരയണയാം. ക്രൂശിൻ്റെ ഭാരങ്ങളെ ഓർത്ത് വ്യസനിക്കാതെ ക്രിസ്തു സാന്നിധ്യം കൊണ്ട് ഓരോ കുരിശും പേറിക്കൊണ്ട് അവൻ്റെ പിന്നാലെ അനുധാവനം ചെയ്യുവാനായിട്ടുള്ള കൃപ നമുക്ക് സമ്മാനിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.